എന്താണ് ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം? അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. എന്നിട്ടും എന്തുകൊണ്ട് YOUTH CONGRESS നിലനിൽക്കുന്നു എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരും. അത് ഈ മാധ്യമങ്ങൾ നൽകുന്ന പരിലാളന തന്നെയാണ്. മാധ്യമങ്ങളിലാണ് YOUTH CONGRESS ജീവിക്കുന്നത്, മാധ്യമ പിന്തുണയിലാണ് YOUTH CONGRESS ജീവിക്കുന്നത്. YOUTH CONGRESS നേതാക്കൾക്ക് മാധ്യമങ്ങൾ നൽകുന്ന ഒരു പരിഗണന, അത് പ്രേക്ഷകരോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആ പരിഗണന ഇല്ലെങ്കിൽ YOUTH CONGRESS ഇല്ല, എന്തിനേറെ പറയുന്നു കോൺഗ്രസുമില്ല. എന്തുകൊണ്ടാണ് ഇക്കാര്യം ഇപ്പോൾ പറയുന്നത് എന്നല്ലേ? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃ ക്യാമ്പ് ആലപ്പുഴയിൽ നടന്നിരുന്നു. ആ നേതൃ ക്യാമ്പിന് ശേഷം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil M L A മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, മറ്റൊന്നുമല്ല, വയനാട് ദുരന്തത്തെ കുറിച്ച് തന്നെയാണ്. ദുരന്തത്തിൽ പെട്ടവർക്ക് വീട് വെച്ച് നൽകുന്നതിനെ കുറിച്ച് തന്നെയാണ്. അത് നമുക്കൊന്ന് കേൾക്കാം.
സംഘടനാ സംഘടനാ പ്രമേയത്തിൽ സംഘടനാ പ്രമേയത്തിൽ ഈ ഭവന നിർമ്മാണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തനത്തെക്കുറിച്ചോ പരാമർശമില്ല എന്നുള്ളൊരു ആക്ഷേപം കേട്ടു. നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ കേട്ട് കേട്ടതാണ് കേട്ടോ. പിന്നെ അതോടൊപ്പം തന്നെ രണ്ട് കോടി എൺപത് ലക്ഷം രൂപ പിരിച്ചിട്ട് എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമേ അക്കൗണ്ടിൽ വന്നിട്ടുള്ളൂ. എന്തുകൊണ്ട് ഡിവൈഎഫ്ഐ അവിടെ ഇരുപത് വീട് ഓൾറെഡി പൂർത്തിയാക്കി കഴിഞ്ഞു. മുപ്പത് വീട് പ്രഖ്യാപിച്ച YOUTH CONGRESS ഒരു അടിത്തറ കല്ല് പോലും ഇടാൻ പറ്റിയിട്ടില്ല എന്ന രീതിയിലുള്ള വിമർശനം വല്ലതും ഉണ്ടായോ?
അങ്ങനെ ഒരു വിമർശനം ഉണ്ടായില്ല. ഇനി അങ്ങേക്ക് അങ്ങനെ ഒരു വിമർശനം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അങ്ങയുടെ വിമർശനത്തിന് ഞാൻ മറുപടി പറയാം.
അല്ല, ഞാനതല്ല,
രണ്ട് കോടി എൺപത്തെട്ട് ലക്ഷം രൂപയാണ് കിട്ടിയെന്ന് പറഞ്ഞാൽ അങ്ങ് എനിക്ക് രണ്ട് കോടി രൂപ കടം തരേണ്ടി വരും. അത്രയും കിട്ടിയിട്ടില്ല. കാരണം ഇത് യൂത്ത് കോൺഗ്രസിന്റെ
കിട്ടിയതല്ല, കിട്ടിയതല്ല, അതായിരുന്നു ടാർഗറ്റ്.
ആ അതിന്റെ ആദ്യഘട്ടമാണല്ലോ പൂർത്തീകരിക്കപ്പെട്ടത്. രണ്ട് കോടി എൺപത് ലക്ഷം ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഞങ്ങൾ തീരുമാനം പറഞ്ഞത്, ഞങ്ങൾ പ്രഖ്യാപിച്ചത് എട്ട് ലക്ഷം രൂപ വീതം മൂല്യം വരുന്ന മുപ്പത് വീടുകൾ നിർമ്മിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഞങ്ങൾ അതിന് സമാഹരിക്കുവാൻ തീരുമാനിച്ചതും അസംബ്ലി കമ്മിറ്റികൾക്ക് അതിന് ചുമതല കൊടുത്തതും. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ എൺപത്തിനാല് കോടി രൂപ സോറി എൺപത്തിനാല് ലക്ഷം രൂപ സമാഹരിക്കപ്പെട്ടിട്ടുണ്ട്. ആ സമാഹരിക്കപ്പെട്ടതും ത്രൂ മുഴുവൻ അക്കൗണ്ടിലൂടെയാണല്ലോ. വളരെ ട്രാൻസ്പെറൻ്റ് ആണ്. ആരും പണം കയ്യിലേക്ക് തരികയല്ല. എല്ലാ അസംബ്ലി കമ്മിറ്റികളോടും സംസ്ഥാന YOUTH CONGRESS കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കാൻ ആവശ്യപ്പെട്ടു. ആ പണം വളരെ ഭദ്രമായി തന്നെ YOUTH CONGRESS സംസ്ഥാന കമ്മിറ്റിയുടെ പക്കലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കെ പി സി സി പ്രസിഡന്റുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ കെ പി സി സി അതുമായി ബന്ധപ്പെട്ട് ഭൂമി വാങ്ങി അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എത്ര ഞങ്ങൾ പ്രോമിസ് ചെയ്ത മുപ്പത് വീടിന്റെ മുപ്പത് വീടിന്റെ പണം ഞങ്ങൾ കെ പി സി സി കൈമാറും.
എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്, എം എൽ എ ആണ്. അദ്ദേഹം പറയുന്നത് മുപ്പത് വീട് ദുരന്തബാധിതർക്ക് നൽകാൻ YOUTH CONGRESS തീരുമാനിച്ചിരുന്നു, അത് പ്രഖ്യാപിച്ചിരുന്നു. എട്ട് ലക്ഷം രൂപ ചെലവ് വരുന്ന വീടുകളാണ് നിർമ്മിച്ചു നൽകുക. അതുപ്രകാരം മുപ്പത് വീടുകൾ, അങ്ങനെ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ ജനങ്ങളിൽ നിന്ന്, YOUTH CONGRESS പ്രവർത്തകരിൽ നിന്ന് ശേഖരിക്കാൻ തീരുമാനിച്ചിരുന്നു. അത് ഇതുവരെയും പിരിഞ്ഞിട്ടില്ല, കിട്ടിയിട്ടില്ല. ദുരന്തം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞു.
YOUTH CONGRESS യോഗത്തിനകത്ത് ഉയർന്നു വന്ന ചർച്ച ഈ പിരിച്ച പണമെല്ലാം എവിടെ പോയി എന്നായിരുന്നു. രണ്ട് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപ പിരിച്ചിരുന്നു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ കയ്യിലുള്ളത് വെറും എൺപത്തി നാല് ലക്ഷം രൂപ മാത്രമാണ് എന്നാണ് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ. അദ്ദേഹം പറയുന്നു, രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ പിരിക്കാൻ തീരുമാനിച്ചിരുന്നു. അതിന്റെ ഒന്നാം ഘട്ടമാണ് ഇപ്പോൾ എൺപത്തി നാല് ലക്ഷം രൂപ പിരിഞ്ഞ് കിട്ടിയിരിക്കുന്നത്. ശേഷിക്കുന്ന തുക പിരിക്കും, അത് പിരിഞ്ഞ് കിട്ടും എന്നാണ്. കോൺഗ്രസുമായി ആലോചിച്ച് ഈ തുക എങ്ങനെ ചെലവഴിക്കണം എന്ന് തീരുമാനിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. എന്ന് വെച്ചാൽ എട്ട് ലക്ഷം രൂപ ഒരു വീടിന് ചെലവഴിക്കാൻ YOUTH CONGRESS തീരുമാനിക്കുന്നു. അതനുസരിച്ച് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ പിരിക്കാൻ തീരുമാനിക്കുന്നു. പിരിച്ച തുകയിൽ നിന്ന് YOUTH CONGRESS സംസ്ഥാന സമിതിക്ക് ലഭിച്ചത് വെറും അറുപത്തിനാല് ലക്ഷം രൂപ. ഇതാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യം. എവിടെ നിൽക്കുന്നു YOUTH CONGRESS എന്ന്. രണ്ട് കോടി എൺപത്തി എട്ട് ലക്ഷം രൂപ പിരിച്ചിട്ടുണ്ട് എന്നും ശേഷിക്കുന്ന തുക എവിടെ പോയി എന്നും സമ്മേളനത്തിൽ പങ്കെടുത്ത, നേതൃക്യാമ്പിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു തുക ലഭിച്ചിട്ടില്ല എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. മാധ്യമങ്ങളോടും അദ്ദേഹം അത് പറയുകയുണ്ടായി. ഇനി congress നേതാക്കളാണ് പറയേണ്ടത് ഈ തുക പിരിച്ചിരുന്നോ ഇല്ലയോ എന്ന്. ഏതെങ്കിലും YOUTH CONGRESS നേതാക്കൾ ഈ പിരിവിന്റെ രഹസ്യം നാളെ പുറത്തു പറയും എന്ന് പ്രതീക്ഷിക്കാം. അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഡിവൈഎഫ്ഐയിലേക്ക് പോകാം. ഡിവൈഎഫ്ഐ ആദ്യം തീരുമാനിച്ചത് ഇരുപത്തി അഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകാനാണ്. ഇരുപത്തി അഞ്ച് വീടുകൾ. പിന്നീട് ഡിവൈഎഫ്ഐ അത് നൂറ് വീടുകളായി ഉയർത്തി. വെറും പ്രഖ്യാപനം നടത്തുകയല്ല ഡിവൈഎഫ്ഐ ചെയ്തത്. ഡിവൈഎഫ്ഐ ഇരുപത് കോടി രൂപ സമാഹരിച്ച് നൂറ് വീടുകളുടെ തുക, ഇരുപത് ലക്ഷം രൂപ വീതം ഒരു വീടിന്, അങ്ങനെ നൂറ് വീടുകളുടെ തുക മുഖ്യമന്ത്രിക്ക് കൈമാറി. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ നൂറുകണക്കിന് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ സാക്ഷി നിർത്തിയാണ് ഈ തുക കൈമാറിയത് ഡിവൈഎഫ്ഐ നേതാക്കൾ മുഖ്യമന്ത്രിക്ക്. എങ്ങനെയാണ് പണം പിരിച്ചത്? ആക്രി പെറുക്കി വിറ്റ്, ചായക്കട നടത്തി, വിവിധ തരത്തിലുള്ള അച്ചാറുകൾ ഉണ്ടാക്കി വിറ്റു, ബിരിയാണി ചലഞ്ച് നടത്തി, മീൻ പിടിച്ച് അത് വിറ്റ്, അങ്ങനെ ജനങ്ങൾക്ക് ഒരു ഭാരമാകാത്ത രൂപത്തിൽ വിവിധ രൂപത്തിൽ നടത്തിയ പ്രവർത്തനം. നാടുനീളെ ചായക്കടകൾ നടത്തി, നാടുനീളെ ബിരിയാണി കടകൾ നടത്തി. അതിൽ നിന്ന് ശേഖരിച്ച തുക, ചെറുതും വലുതുമായ തുക, കടലിൽ പോയി, കായലിൽ പോയി, തോട്ടിൽ പോയി, പുഴയിൽ പോയി മീൻ പിടിച്ച് ആ പിടിച്ച മീൻ വിറ്റ് കിട്ടുന്ന തുക, അങ്ങനെ സമാഹരിച്ചതാണ് ഇരുപത് കോടി രൂപ. ഇരുപത് കോടി രൂപ. ആ ഇരുപത് കോടി രൂപയാണ് മുഖ്യമന്ത്രിക്ക് നൽകിയത് നൂറ് വീട് വെച്ച് നൽകാൻ. ഇതാണ് യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും തമ്മിലുള്ള വ്യത്യാസം. നേരത്തെ പറഞ്ഞതുപോലെ ഡിവൈഎഫ്ഐയുടെ ഈ പ്രവർത്തനത്തെക്കുറിച്ച് ഒരു വാർത്തയും പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകില്ല, ഒരു വാർത്തയും ഒരു പ്രമുഖ മാധ്യമങ്ങളും നൽകിയിട്ടുണ്ടാകില്ല. ചെറിയ ഒരു കോളം വാർത്ത ചിലപ്പോൾ തിരുവനന്തപുരത്ത് മാത്രം വന്നിട്ടുണ്ടാകും. എങ്ങനെയാണ് പണം പിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു വാർത്ത കണ്ടിട്ടുണ്ടാകില്ല. മീൻകടകളെക്കുറിച്ച് ഒരു ചിത്രം പോലും നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ഫോട്ടോ സഹിതം കൊടുത്തിട്ടുണ്ടാകില്ല, കൊടുക്കില്ല. ആ പരിലാളന എപ്പോഴും ലഭിക്കുന്നത് യൂത്ത് കോൺഗ്രസിനാണ്, കോൺഗ്രസിനാണ്. പി രാജീവ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഈ പരിലാളന നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ, യൂത്ത് കോൺഗ്രസിനോടും കോൺഗ്രസിനോടുമാ ചോദിച്ചത്, നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ എന്നേ നിങ്ങൾ ഇല്ലാതാകുമായിരുന്നു എന്ന്. അതേസമയം ഡിവൈഎഫ്ഐയുടെയും സി പി ഐ എമ്മിന്റെയും നേതാക്കളെ കിട്ടുന്ന ഓരോ ചെറിയ അവസരത്തിലും കടന്നാക്രമിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകും. അത് എത്രയോ ഉദാഹരണ സഹിതം പറയാൻ കഴിയും. സമയക്കുറവ് മൂലം അത് പരാമർശിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് രണ്ട് സംഘടനകളുടെ വ്യത്യാസം മാത്രമല്ല, രണ്ട് രാഷ്ട്രീയ ചിന്തയുടെ വ്യത്യാസം കൂടിയാണ് എന്ന് മനസ്സിലാക്കും. താൽക്കാലികമായി ഡിവൈഎഫ്ഐയെ വെറുക്കുന്നവരും എതിർക്കുന്നവരും ഒക്കെ ഉണ്ടാകും. അവരുടെ മനസ്സിൽ ഡിവൈഎഫ്ഐ ഉണ്ട് എന്നോർക്കണം. ദുരന്തബാധിത പ്രദേശങ്ങളിൽ ദുരന്തബാധിതരെ സഹായിക്കാനെത്തുന്ന ഡിവൈഎഫ്ഐ, കോവിഡ് കാലത്ത് വീടുകളിൽ ഭക്ഷണം എത്തിച്ച ഡിവൈഎഫ്ഐ, കോവിഡ് കാലത്ത് മരിച്ചവരുടെ ബോഡി സംസ്കരിക്കാൻ മുന്നിട്ടിറങ്ങിയ ഡിവൈഎഫ്ഐ, ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇതിലേറെ പറയുന്നു, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മെഡിക്കൽ കോളേജിൽ നൽകുന്ന പൊതിച്ചോറ് മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, ഇപ്പോഴത് താലൂക്ക് ആശുപത്രി വരെ എത്തിയിട്ടുണ്ട് എന്നാണ് വാർത്തകൾ നമ്മോട് പറയുന്നത്. പ്രമുഖ മാധ്യമങ്ങളല്ല, സാധാരണ സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകളും ചിത്രങ്ങളും നമ്മോട് പറയുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ കള്ളത്തരം ഒന്നുകൂടി പുറത്താവുകയാണോ? പിരിച്ച പണം എങ്ങോട്ട് പോയി? പിരിച്ച് കയ്യിലുണ്ട് എന്ന് പറയുന്ന തുക അറുപത്തിനാല് ലക്ഷം രൂപ അത് കയ്യിലുണ്ടോ? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ അവശേഷിക്കുന്നുണ്ട്. ഈ തുകയ്ക്ക് അറുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് മുപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകാൻ കഴിയുമോ? കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. ശേഷിക്കുന്ന തുക എപ്പോൾ പിരിക്കും, ആർക്ക് കൊടുക്കും എന്ന ചോദ്യങ്ങളൊക്കെ അവശേഷിക്കുന്നുണ്ട്. മാധ്യമങ്ങൾ പക്ഷേ അതേക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടില്ല എന്നതാണ് കാര്യം.